നടുവേദന നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വരാത്തവരായിട്ട് ആരുമില്ലെന്ന് പറയാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു ബുദ്ധിമുട്ടാണ് നടുവേദന, അല്ലേ? പക്ഷേ ലോകത്തിലെ ഏകദേശം എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം ആളുകൾക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Backpain അനുഭവപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. Backpain സ്ഥിരമായിട്ട് വരാറുണ്ട്. പക്ഷേ മറ്റൊരു വലിയൊരു പ്രോബ്ലമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്, അനാവശ്യമായിട്ടുള്ള എം ആർ ഐ സ്കാൻ. അതായത് Backpain ഉള്ള എല്ലാ ആളുകളും എം ആർ ഐ എടുക്കേണ്ട ആവശ്യമുണ്ടോ? Backpain ഉള്ളവർക്ക് എന്ത് ലക്ഷണമുണ്ടാകുമ്പോഴാണ് ശരിക്കും എം ആർ ഐ എടുക്കേണ്ടത്? ശാസ്ത്രീയമായ വ്യായാമങ്ങൾ കൊണ്ട് എങ്ങനെ നടുവേദന മാറ്റിയെടുക്കാം? അത്തരം കാര്യങ്ങളാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നടുവേദന ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഏറ്റവും കോമൺ മസിലിനുണ്ടാവുന്ന സ്ട്രെയിൻ ആണ്, അല്ലെങ്കിൽ മസിലിനുണ്ടാവുന്ന ഒരു ലിഗമെന്റിനുണ്ടാവുന്ന ഒരു ട്വിസ്റ്റ് കാരണം ഉണ്ടാവുന്നതാണ്. തെറ്റായ രീതിയിൽ നമ്മൾ വെയിറ്റ് എടുക്കുന്ന സമയത്തോ കിടക്കുന്ന സമയത്തോ മൂവ് ചെയ്യുന്ന സമയത്തോ ഉണ്ടാവുന്ന പ്രോബ്ലം. തെറ്റായ ഇരിപ്പ് കാരണം ഉണ്ടാവുന്ന പ്രോബ്ലം. കമ്പ്യൂട്ടറിന് മുന്നിൽ മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കുന്നു, പ്രോപ്പറായിട്ട് നമ്മൾ കണ്ണിൻ്റെ ലെവലിലല്ല സിസ്റ്റം വെക്കുന്നെങ്കിലൊക്കെ ഇങ്ങനെ വരാം. അടുത്തൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വ്യായാമ കുറവാണ്. നമ്മുടെ കോർ മസിൽസിന് ശക്തി ഇല്ലാതെ വന്നാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നടുവേദന വരാം. അതുപോലെ തന്നെ നമുക്ക് നല്ല കുടവയറുണ്ട്, നമ്മൾ നല്ല വയറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വയറിലുണ്ടാവുന്ന ആ ഒരു സമ്മർദ്ദം ഉണ്ടല്ലോ, ആ പ്രഷർ, ആ ഒരു പ്രഷർ, ആ കൊഴുപ്പ് കാരണവും സ്പൈനിൽ അമിതമായ സമ്മർദ്ദം അനുഭവപ്പെടാം. പിന്നെ ഡിസ്ക് ഡീജനറേഷൻ ഉണ്ട്. വയസ്സാവുന്ന സമയത്ത് നമ്മുടെ ഡിസ്ക് ഉള്ളിലേക്ക് സംഭവിക്കുന്ന ഒരു പ്രോബ്ലം, നമ്മൾ ചെറിയ ഡിസ്ക് പ്രൊലാപ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ കാലിൻ്റെ ഒരു ഷോക്ക് അബ്സോർബർ പോലെയാണ് ഡിസ്കുകൾ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ സ്പൈനിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ആ ഒരു ഡിസ്ക് ഉള്ളത്. ഇപ്പോൾ കാലം കഴിയുന്ന സമയത്ത് ഒരു കുഷിങ് എഫക്റ്റ് കുറച്ചായിട്ട് കുറയുന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ ചെറിയൊരു Backpain ഒക്കെ പല ആളുകളും ഉണ്ടാവും. പക്ഷേ എം ആർ ഐ എപ്പോഴാണ് എടുക്കേണ്ടത്? എം ആർ ഐ എടുക്കേണ്ടത് അപകട സൂചനകൾ ഉണ്ടെങ്കിൽ മാത്രമാണ്. പക്ഷേ എം ആർ ഐ എല്ലാവർക്കും ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രോബ്ലം ഞാൻ പറയാം. ഇപ്പോൾ എം ആർ ഐ ചെയ്യേണ്ടത് റെഡ് ഫ്ലാഗ് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലാണ്. എന്തൊക്കെയാണ് ആ റെഡ് ഫ്ലാഗ് അല്ലെങ്കിൽ ഈ അപകട സൂചനകൾ? ഒന്ന്, കാലിൽ ശക്തമായ തരിപ്പുണ്ടാവുന്നു, അതുപോലെ ഷോക്ക് അടിക്കുന്ന പോലെ സെൻസേഷൻ, കാൽ അനക്കാൻ പറ്റാത്ത പൊക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവുന്നു, മൂത്രമോ മലമോ നിയന്ത്രിക്കാതെ അറിയാതെ പോകുന്നു, അങ്ങനെ ഉണ്ടാവുന്ന ഉറപ്പായിട്ട് ഉടനെ എടുക്കണം. പിന്നെ ക്യാൻസർ പ്രോബ്ലം ഉണ്ട്, അതിനോടൊപ്പം Backpain ഉണ്ടാവുന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് എടുക്കും. അടുത്തതായിട്ട് പനിയുള്ള വ്യക്തികൾക്ക് Backpain ഉണ്ടാവുകയും നമ്മൾ സ്പൈൻ ഇൻഫെക്ഷൻ സസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നട്ടലുണ്ടാവുന്ന പരിക്കുകൾ, പ്രത്യേകിച്ച് വീഴ്ചയുടെ സമയത്തോ ആക്സിഡൻറ്റ് സമയത്തോ നമുക്ക് നട്ടലിന് പ്രോബ്ലം ഉണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിൽ ശക്തമായ വേദന കൊണ്ട് രോഗി എഴുന്നേൽക്കുന്നുണ്ട്. നടക്കുമ്പോഴല്ലാതെ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ വേദന വന്നാലും ഒരു അപകട സൂചന തന്നെയാണ്. സാധാരണ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് എം ആർ ഐ എടുക്കേണ്ടത്. ബാക്കി നമ്മളിപ്പോൾ എടുക്കുന്നത് എന്താണ്? ഒരു ചെറിയൊരു Backpain വന്നു കഴിഞ്ഞാൽ ഡോക്ടർ പറയും, ആ അങ്ങ് എം ആർ ഐ എടുത്ത് കളയാം. ഈ എം ആർ ഐ റിപ്പോർട്ട് എന്താണ് കാണുന്നത് അറിയോ? ഡിസ്ക് ബൾജ് എന്ന് കാണും. പലർക്കും കാണുന്ന ഒരു പ്രോബ്ലമാണ്, സാധാരണ കാണുന്നതാണ്. നമുക്കൊരു മുപ്പത് നാൽപ്പത് വയസ്സായി കഴിഞ്ഞാൽ ചെറിയൊരു ഡിസ്ക് ബൾജ് കാണാറുണ്ട്. പ്രൊട്രൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെർവിൻ്റെ അടുത്തോട്ട് വന്നതിനാണ് നമ്മൾ പ്രൊട്രൂഷൻ എന്ന് പറഞ്ഞത്. ഹെർണിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ നെർവിൽ അത് നേരിട്ട് സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഹെർണിയേഷൻ എന്ന് പറയും. അപ്പോൾ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് ബൾജ് വ്യത്യാസമാണ്, പ്രൊട്രൂഷൻ വ്യത്യാസമാണ്, ഹെർണിയേഷൻ വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ മിക്കവാറും ഡിസ്ക് ബൾജ് എന്നാണ് മിക്ക പേഷ്യൻസ് നമ്മളോട് പറയുന്നത്. എം ആർ ഐ റിപ്പോർട്ടിൽ ഡിസ്ക് ബൾജ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞ അമിതമായി നടക്കരുത്, സർജറിയാണ് ഇതിൻ്റെ പരിഹാരം. തെറ്റാണ്. ഡിസ്ക് ബൾജ് എല്ലാ ആളുകളിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. Backpain ഉള്ളവരിൽ നമ്മളൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിൽ എം ആർ I എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡിസ്ക് ബൾജ് കാണും. ഇപ്പോൾ ബാക്ക് പെയിനിൽ സാധാരണ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറവശത്തുള്ള വേദന, അത് നട്ടെല്ലായിരിക്കില്ല, ചിലപ്പോൾ സൈഡിലായിരിക്കും വേദന, ചിലപ്പം നമ്മുടെ നിതംബത്തിലോട്ടോ തുടയിലോട്ടോ ഒക്കെ ചില വേദന റേഡിയേറ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ മുമ്പോട്ട് കുനിയുന്ന സമയത്ത് പിടുത്തം വരിക, ഇതൊക്കെ സാധാരണ മസിലുകളുടെ ടൈറ്റ്നെസ് കാരണമോ അല്ലെങ്കിൽ ലിഗമെന്റ് സ്ട്രെയിൻ കൊണ്ടുണ്ടാവുന്ന. അടിയന്തരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് കാല് പൊക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കാല് തൊടുമ്പോൾ അറിയാനായിട്ട് കഴിയുന്നില്ല, മൂത്രം അറിയാതെ പോകുന്നു, മലം അറിയാതെ പോകുന്നു, അതുപോലെ നമ്മുടെ തുടയുടെ അടിയിലോ അല്ലെങ്കിൽ നമ്മുടെ മലദ്വാരത്തിന്റെ ഭാഗത്തൊന്നും സെൻസേഷൻ ഇല്ലാത്ത പോലെ തോന്നുക, അതിന് നമ്മൾ കോഡ എക്വാന സിൻഡ്രോം എന്നൊക്കെ പറയും. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിലാണ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി എം ആർ I എടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ എല്ലാ കാര്യത്തിനും എം ആർ I എടുത്താൽ എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്ക് ബൾജ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാതാവും, നമ്മൾ അനങ്ങാതാവും, നമ്മൾ ഫുൾ വണ്ണം വെക്കാനാണ് തുടങ്ങും, ഈ Backpain കൂടും. ഇതാണ് മിക്ക ആളുകളിലും ഇപ്പോൾ കാണുന്ന ഒരു പ്രശ്നം. അവർ ഫിസിയോതെറാപ്പി ചെയ്യില്ല, എക്സസൈസ് ചെയ്യില്ല, ഒരു കാര്യവും മൂവ്മെന്റ് ഇല്ല. കാരണം ഡിസ്കിന് ബൾജ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞ് വളരെ ശ്രദ്ധിക്കും, അതോടുകൂടി അവർക്ക് ഈ പ്രശ്നം കൂടും. ഇപ്പം ശരിക്കും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലുള്ള ചെറിയ ഈ പിടുത്തം, അതുപോലുള്ള ഈ ലിഗമെന്റിന്റെ പ്രോബ്ലം നമ്മൾ നമ്മുടെ പൊസിഷൻസ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇരിക്കുന്ന സമയത്ത് നട്ടെല്ല് നൂ നൂന്നിരിക്കുക. അതുപോലെ ഫ്രണ്ടിലെ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ലെവലിൽ വേണം ആ കമ്പ്യൂട്ടർ വയ്ക്കാൻ. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ വേണം. സ്ക്രീനിൻ്റെ ഹൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണമാണ് മിക്ക ആളുകൾക്കും ഇരുന്നിരുന്ന് വേദന ഉണ്ടാകുന്നത്. പിന്നെ വെയിറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് കുറയ്ക്കുക. വയറിൻ്റെ കൊഴുപ്പ് സ്പൈനിന് സമ്മർദ്ദമായതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ വെയിറ്റ് എടുക്കുന്നില്ല. നമ്മൾ നിന്നുകൊണ്ട് കുട്ടിയെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നിന്നുകൊണ്ട് പല വെയിറ്റുള്ള സാധനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നട്ടെല്ലിനും പ്രോബ്ലമാണ്, അതുപോലെ നട്ടെല്ലിൻ്റെ ഈ മസിൽസിനും അത് മോശമാണ്. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു കാരണവശാലും നമ്മൾ വെയിറ്റ് എടുക്കാൻ പാടില്ല. നമ്മൾ കുനിഞ്ഞിരുന്നിട്ട് വേണം നമ്മൾ വെയിറ്റ് എടുക്കാൻ. അതാണ് കറക്റ്റായിട്ടുള്ള ഒരു പൊസിഷൻ. അത് ചെയ്യാത്തത് കാരണവും പല മസിലിനും പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ബാക്കിലെ മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ ഈ നടുവേദന മാറാനായിട്ടുള്ള എക്സസൈസിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളം ആളുകൾക്ക് അത് ബെനിഫിഷ്യൽ ആണെന്ന് അറിയാനായിട്ട് കഴിഞ്ഞത്. അത് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഡിസ്ക് ഹെർണിയേഷൻ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ അപകട സൂചകങ്ങളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എക്സസൈസ് അല്ല ചെയ്യേണ്ടത്, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെന്റ് ആണ് എടുക്കേണ്ടത്. പക്ഷേ അതിന് മുന്നേ ഉള്ള എല്ലാ കണ്ടീഷനും തൊണ്ണൂറ് ശതമാനം Backpain ഉണ്ടാവുന്നതും ബാക്കി കാരണങ്ങളുണ്ടാകും. അത് നമ്മൾ കറക്റ്റായിട്ട് ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നടുവേദന പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റും. നടുവേദന നമുക്ക് ഇന്ന് തുടങ്ങിയെന്ന് കരുതുക. നമ്മൾ മാക്സിമം റെസ്റ്റ് എടുക്കേണ്ടത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആണ്. രണ്ട് ദിവസം കൂടുതൽ ഒരു കാരണവശാലും റെസ്റ്റ് എടുക്കരുത്. സാധാരണ ഏഴ് ദിവസം എട്ട് ദിവസമൊക്കെയാണ് റെസ്റ്റ് എടുക്കുന്നത്. ഒരിക്കലും ചെയ്യരുത്. അത് നമ്മൾ നമ്മുടെ മസിലിന് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ ചെറുതായിട്ട് നടക്കാനായിട്ട് തുടങ്ങുക. കൂടുതൽ ബെഡ് റെസ്റ്റ് എടുത്താൽ കൂടുതൽ പ്രോബ്ലം ഉണ്ടാവും. നമുക്ക് ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ തണുപ്പ് വയ്ക്കാം. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വേദനകളാണെങ്കിലാണ് ചൂട് വെക്കേണ്ടത്. ഇതും മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ കോർ മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യണം.
എന്തൊക്കെയാണ് എക്സസൈസ്? ഒരു കെട്ടിടത്തിന്റെ ഒരു ഫൗണ്ടേഷൻ പോലെയാണ് നമ്മുടെ സ്പൈനിന്റെ ഫൗണ്ടേഷനാണ് കോർ മസിൽസ് എന്ന് പറയുന്നത്. ആ ഫൗണ്ടേഷൻ ഇല്ലാതിരുന്നാൽ നമുക്ക് നടുവേദന വീണ്ടും വീണ്ടും വരും. കോർ മസിൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിലുള്ള മസിൽസ്, ബാക്കിലുള്ള മസിൽസ്, പെൽവിക് മസിൽസ് ആണ്. ശക്തമായ കോർ മസിൽസ് ഡെവലപ്പ് ചെയ്താൽ നമ്മുടെ ഡിസ്കിനെ അത് സപ്പോർട്ട് ചെയ്യും, നമ്മുടെ വേദന കുറയ്ക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള കുറച്ച് എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അടുത്ത വീഡിയോയിൽ നമ്മൾ കോർ മസിൽസിന്റെ ഇമ്പോർട്ടൻസും അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ആദ്യമായിട്ട് പെൽവിക് ടിൽറ്റ് എന്നുള്ള എക്സസൈസ് ആണ്. ഓക്കെ, ഇത് ആന്റീരിയർ പെൽവിക് ടിൽറ്റ് ആണ് ചെയ്യുന്നത്. നമ്മൾ കിടന്നതിന് ശേഷം കൈ താഴെ സപ്പോർട്ട് ചെയ്ത് ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ ഉയരുക. ഒരു അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വീണ്ടും താഴോട്ട് വരിക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം ചെയ്യുക. ഓക്കെ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് ഉണ്ടല്ലോ, വയറുള്ള മസിൽസ് ടൈറ്റ് ആയിട്ട് സ്ക്യൂസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇത് വളരെ നല്ല എക്സസൈസ് ആണ്. നമ്മുടെ നടുവേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. കോർ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ആണ് ആന്റീരിയർ പെൽവിക് ടിൽറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ എക്സസൈസ് കാറ്റ് കൗ സ്ട്രെച്ച് എന്നുള്ള എക്സസൈസ് ആണ്. അതായത് ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ കൈകളും അത് മുട്ടും നിലത്തിട്ടതിന് ശേഷം നമ്മളൊരു ടേബിൾ ടോപ്പ് പൊസിഷൻ പോലെ ആക്കുക. അതിനുശേഷം ശ്വാസം എടുക്കുന്ന സമയത്ത് ബാക്ക് താഴേക്ക് ആർച്ച് ചെയ്യുക, കൗ പോലെ. അതിനുശേഷം ശ്വാസം പുറത്തോട്ട് വിടുന്ന സമയത്ത് നമ്മുടെ പുറവശം, അതായത് ബാക്ക് മുകളിലേക്ക് കർവ് ചെയ്യുക. അതാണ് കാറ്റ് കൗ പൊസിഷൻ എന്ന് പറയുന്നത്. ഇത് സ്പൈനിന്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, നമ്മുടെ മസിൽ റിലാക്സ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മാർഗ്ഗമാണ്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് ബ്രിഡ്ജിങ് എക്സസൈസ്. ബ്രിഡ്ജിങ് എക്സസൈസ് നമ്മൾ ആദ്യം കിടക്കുക, അതിനുശേഷം നമ്മുടെ മുട്ട് മടക്കി വെക്കുക, അതിനുശേഷം നമ്മുടെ കാല് കുറച്ച് അകത്തി ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ഷോൾഡർ നിലത്ത് കൊണ്ട് തന്നെ ഇങ്ങനെ മൂവ് ചെയ്യുക. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്ത് പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നോക്കൂ. ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ബാക്കിന്റെ മസിൽസ് ടൈറ്റൺ ആവുന്നതും കോർ മസിൽ സ്ട്രെങ്തൻ ആവുന്നതും കാണാനായിട്ട് പറ്റും. അടുത്തൊരു എക്സസൈസ് ആണ് ബേർഡ് ഡോഗ് എക്സസൈസ് എന്ന് പറയുന്നത്. അതും ഈ ടേബിൾ ടോപ്പ് പൊസിഷൻ നേരത്തെ പറഞ്ഞ പോലെ ഇരിക്കുക. അതുപോലെ റൈറ്റ് ഹാൻഡ് തൊട്ട് ലെഫ്റ്റ് ലെഗിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പിടിക്കുക, വീഡിയോ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം മറ്റേ മറ്റേ കൈ കൊണ്ട് മറ്റേ ഇതുപോലെ ചെയ്യുക. ഇത് റിപ്പീറ്റ് ചെയ്യുക, ഒരു പത്ത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ഓരോ അഞ്ച് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ട് നോക്കുക. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ശ്വാസം സ്വാഭാവികമായിട്ട് എടുക്കുക. ഓക്കെ, നല്ല വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ നിർത്തുക, ഉടനെ ചെയ്യരുത്. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം പതുക്കെ പതുക്കെ ഇത് കൂട്ടിക്കൊണ്ടുവരിക. ഇങ്ങനെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിന് ശക്തി വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മുടെ മസിൽസിന് ഫ്ലെക്സിബിലിറ്റി വരാനും അതുപോലെ കൂടുതൽ മൊബൈൽ ആകാനും വേണ്ടിയുള്ള എക്സസൈസും ഉണ്ട്. ഇപ്പോൾ സ്പൈനിൻ്റെ ഒരു സ്വാതന്ത്ര്യം കിട്ടാനുള്ള എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഹാംസ്ട്രിങ് സ്ട്രെച്ച് എക്സസൈസ് ആണ്. അത് ഇരുന്നതിന് ശേഷം ഒരു ലെഗ് അല്ലെങ്കിൽ രണ്ട് ലെഗ് നീട്ടി വയ്ക്കാം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ സ്ലോലി നമ്മുടെ ആ ഒരു കാലിലോട്ട് തൊടുന്നതാണ് ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ. അങ്ങനെ ഒരു ഇരുപത് പ്രാവശ്യം നമ്മൾ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതും വളരെ നല്ല എക്സസൈസ് തന്നെയാണ്. ഇനി അടുത്തൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ പൈരിഫോമിസ് സ്ട്രെച്ച് എക്സസൈസ് എന്നൊരു എക്സസൈസ് ഉണ്ട്. അത് നമ്മൾ കിടന്നതിന് ശേഷം മുട്ട് മടക്കി വെക്കുക. ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിക്കുക. ഓക്കെ, അങ്ങനെ ലെഫ്റ്റ് തൈ ചെസ്റ്റിലേക്ക് പുൾ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുക. കയാറ്റിക്ക പോലുള്ള ചെറിയ തരിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത ചൈൽഡ് പോസ് എന്നുള്ളൊരു യോഗ തരത്തിലുള്ള എക്സസൈസ് ഉണ്ട്. അത് നമ്മൾ മുട്ടുകുത്തി ഇരുന്ന് ഹീല് ടച്ച് ചെയ്യുന്നിരുന്നതിന് ശേഷം നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതായത് സ്പൈനിൻ്റെയും ഹിപ്പ് മസിൽസിനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണിത്. സീറ്റഡ് ട്വിസ്റ്റ് എന്നുള്ള എക്സസൈസ് ആണ്. നമ്മൾ എവിടെയെങ്കിലും ഇരുന്നതിന് ശേഷം നമ്മുടെ ലെഗ് സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് നമ്മൾ പതുക്കെ നമ്മുടെ ഇടുപ്പ് കൊണ്ട് ഒരു സൈഡിലോട്ട് പോവുക, പിന്നെ അപ്പുറത്തെ സൈഡിലോട്ട് പോവുക. വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ചെയ്യുന്നത് നമ്മുടെ പോസ്റ്റർ സപ്പോർട്ടിനും Backpain കമ്പാരിറ്റീവ്ലി കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വ്യായാമങ്ങളാണ്. നിങ്ങൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും ഒറ്റയടിക്ക് പെട്ടെന്ന് വലിയ വെയിറ്റുകൾ എടുക്കരുത്. നമ്മൾ ഹൈ സ്പോട്ട് ആക്ടിവിറ്റി ഒറ്റയടിക്ക് ചെയ്യരുത്. പതുക്കെ പതുക്കെ മാത്രമേ എക്സസൈസ് ചെയ്യാവൂ. അതുപോലെ വേദന ഉള്ള സമയത്ത് നമ്മൾ എക്സസൈസ് ചെയ്യരുത്. രണ്ട് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം, വേദന തുടങ്ങിയെങ്കിൽ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വേണം എക്സസൈസ് പതുക്കെ പതുക്കെ വേണം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ. മെക്കൻസി എന്നുള്ള എക്സസൈസും കൂടെ ഉണ്ട്, അതും കൂടെ മനസ്സിലാക്കിയിരിക്കുക. നമ്മളിങ്ങനെ കൈ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം മുകളിലോട്ട് ഇങ്ങനെ നോക്കുക, സീലിങ്ങിലോട്ട് നോക്കുക കണ്ടിന്യൂസ് ആയിട്ട്. എത്ര നേരം, ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, വീണ്ടും റിലാക്സ് ആവുക. വീണ്ടും ഇതുപോലെ തന്നെ പതുക്കെ മെക്കൻസി എക്സസൈസ് മെക്കൻസി എക്സസൈസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണുക. മെക്കൻസി രണ്ട് തരത്തിലുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെക്കൻസി സെക്കൻഡ് ചെയ്യേണ്ടത്. മെക്കൻസിയാണ് യോഗയിലും പറഞ്ഞിരിക്കുന്ന ഒരു എക്സസൈസ്. പക്ഷേ ഈ സെക്കൻഡ് ടൈപ്പ് നമുക്ക് വേദനയൊക്കെ ഒന്ന് കുറച്ച് മാറിയതിന് ശേഷം മാത്രമേ ഈ രണ്ടാമത്തെ വ്യായാമം ചെയ്യാവൂ. ഡോക്ടറിനെ ഉടനെ കാണേണ്ട ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വേദന തുടങ്ങിയിട്ട് ഒരു ആറാഴ്ച കഴിഞ്ഞതിന് ശേഷവും വേദന മാറുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കാണുക, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ആറാഴ്ച നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു നോക്കുക. അതുപോലെ പെട്ടെന്ന് വേദന കൂടുന്നു, കാലിലോട്ട് നമുക്ക് പൊക്കാൻ പറ്റാത്തൊരവസ്ഥ, കാലിൽ തരിപ്പ് വളരെയധികം ഉണ്ട്, അതുപോലെ പനി ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ വെയിറ്റ് കുറയുന്നുണ്ട്, അതുപോലെ കാലിൽ തൊടുമ്പോൾ അറിയാത്തൊരവസ്ഥ, മലദ്വാരത്ത് അറിയാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മലമൂത്രം അറിയാതെ പോകുന്നു, ഇതൊക്കെ നമ്മൾ ഡേഞ്ചറസ് ആയിട്ടുള്ള സൈനാണ്. ഹോസ്പിറ്റലിൽ ഉടനെ പോകണം. ഇപ്പോൾ എം ആർ ഐ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ എല്ലാ കാര്യത്തിനും എടുക്കാൻ നിൽക്കരുത്. അപ്പം ഡോക്ടേഴ്സൊക്കെ ചിലപ്പോൾ അഡ്വൈസ് ചെയ്യും, കാരണം നിന്നെ നിങ്ങൾക്കൊരു സമാധാനമാവും എം ആർ ഐ എടുക്കുമ്പോൾ നമ്മളെന്തോ ഒരു ചെയ്തതുപോലൊരു ഫീലിംഗ് ഉണ്ടാവും. നമുക്ക് ശരിക്കും നടുവേദന ഉണ്ടായാൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടും എക്സസൈസ് കൊണ്ടും കുറേയൊക്കെ മാറ്റം വരുത്താനായിട്ട് പറ്റും. ആവശ്യമില്ലാത്ത മരുന്നുകൾ പോലും വേണ്ടി വരില്ല. അപ്പം നമ്മുടെ മെയിൻ മനസ്സിലാക്കേണ്ട നട്ടെല്ലെന്നുള്ള ഒരു നടുക്കുള്ള ഒരു എല്ലിന് സൈഡിലുള്ള മസിൽസ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് കുറേ വേദനകൾ ഇല്ലാതാക്കാനായിട്ട് പറ്റും. ആ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസാണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്ത് പ്രോപ്പറായിട്ട് നമ്മുടെ കോർ മസിൽസ് എല്ലാം സ്ട്രെങ്തൻ ചെയ്താൽ കുറേയൊക്കെ Backpain ഇല്ലാതാവും. നിങ്ങൾ അത്ഭുതപ്പെടും, നിങ്ങൾക്ക് ഇത്രയും വർഷങ്ങളായിട്ടുള്ള Backpain പോലും പെട്ടെന്ന് മാറുന്നതായിട്ട് കാണാം. കാരണം എക്സസൈസ് ചെയ്തിട്ടില്ല, നിങ്ങളുടെ കോർ മസിൽസ് സ്ട്രെങ്തൻ ആകാത്തതുകൊണ്ടാണ് പല വേദനകളും കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളാണ് എനിക്ക് ഈ ഡിസ്കിന് ബൾജുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് സർജറി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇങ്ങനെ ഒരു വലിയൊരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്കല്ലേ നമ്മളിത് പറഞ്ഞത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.